പൊന്നു അപ്പു യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഈ കബ്സ, ഈ കിറ്റ് കിട്ടുന്ന കബ്സ റെസിപ്പി എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു കട്ടിയുള്ള അടു കട്ടിയുള്ള പാൻ ചൂടാക്കി അതിലേക്ക് ബേ ലീഫ്, കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ഇട്ടൊന്ന് വഴറ്റുക. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ നീളത്തിലരിഞ്ഞ സവോള, ഇതിനകത്ത് ഞാൻ ഒരു കിലോ അരിക്ക് ഞാൻ നാല് സവോളയായിട്ട് എടുത്തിരിക്കും മൂന്ന് സവോളയായിട്ട് എടുത്തിരിക്കുന്നത്, ചെറിയ സവോള കേട്ടോ. അതെടുത്ത് അരിഞ്ഞ് അത് നല്ലോണം ഒന്ന് വഴന്ന് വരുമ്പം അതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ചതച്ചത് ചേർക്കുക. പിന്നെ അതൊന്ന് അത് വഴന്ന് വരുമ്പം ഇവിടെ തക്കാളി അരച്ചത് ഒരു മൂന്നോ നാലോ തക്കാളി എടുത്ത് നല്ലതുപോലെ പേസ്റ്റാക്കി അതും അതിലേക്ക് ചേർത്ത് നല്ലതുപോലെ വഴന്ന് അതിൻ്റെ ഇതൊക്കെ നല്ലോണം വഴന്നിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് നല്ലപോലെ ഇളക്കുക. നല്ല അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പം അതിലേക്ക് ചിക്കൻ പീസ് ഇടുക. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്, ഞാനിവിടെ ഉപ്പ് നീരാട്ടോ ഉപയോഗിക്കുന്നത്, ഉപ്പ് കല്ല് അപ്പം അതാക്കുക. അതിന് മുമ്പ് നമ്മൾ ഒരു മണിക്കൂർ കഴുകി വെച്ചിരിക്കുന്ന അരി കഴു കുതിർക്കാൻ വെക്കണം വെള്ളത്തിൽ. അത് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ ചിക്കൻ ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുത്ത് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന ലെവലിലാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഇത് മൂന്ന് ഗ്ലാസ് അരിയുണ്ട്. അപ്പം മൂന്ന് കപ്പ് ഗ്ലാസ് അരിക്ക് ആറ് ഗ്ലാസ് വെള്ളം. അതിൽ ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞാൽ തക്കാളി അരച്ച് ചേർത്ത് വെള്ളം കൂടി ചേർത്താട്ടോ ഞാൻ ഇട്ടേക്കുന്നത്. ആ വെള്ളം ഒഴിച്ച് അതിലേക്ക് ഒരു ഉണക്ക നാരങ്ങ, ഒരു ഒരു മാഗി ക്യൂബ്, പിന്നെ അതിൻ്റെ അകത്ത് ഗരം അതിൻ്റെ മാഗി മസാല കിട്ടും പൊടി, അതും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി ഒന്ന് അടച്ചു വെക്കുക. അത് തിളച്ച് വരുമ്പം അതിലേക്ക് അരിയിട്ട് ഒരു ഇരുപത് മിനിറ്റ്, അതോടെ നമ്മുടെ.